gourishankaram പ്രേക്ഷകരൊന്നടങ്കം നിരാശയിലാക്കുന്ന ഒരു പ്രൊമോ തന്നെയായിരുന്നു കേട്ടോ ഇന്ന് പുറത്തുവിട്ടത്. വേറെ ഒന്നുമല്ല, നമ്മുടെ വേണി എന്താ പറയുക, നമ്മുടെ ആദർശിന്റെ ആ ഒരു വാർത്ത അറിഞ്ഞിട്ട്, ആ ഒരു അപകട വാർത്ത അറിഞ്ഞിട്ട് ഹൃദയം പൊട്ടി കരയുകയാണ്. അപ്പം നമ്മുടെ ചാരങ്ങാട് കുടുംബമൊക്കെ വരുന്നുണ്ട്. അപ്പം നമ്മുടെ മഹാദേവൻ ഇങ്ങനെ പറയുന്നുണ്ട്, എൻ്റെ മരുമകൻ്റെ അടുത്ത് ഈ ഒരു അനീതി കാണിച്ചത് ആരായാലും ഞാൻ വെറുതെ വിടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ആരതിയെ കെട്ടാൻ വരുന്ന ആ ഒരു മിഥുൻ ആ ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശങ്കറിൻ്റെ അടുത്ത് ഗൗരി പറയുന്നുണ്ട്, മിഥുൻ ധ്രുവന്റെ ആളാണെന്ന കാര്യം നമ്മൾ അറിഞ്ഞു എന്നുള്ളത് അവൻ്റെ ഒരു സംശയം തോന്നരുത്, അങ്ങനെ വേണം നമ്മളൊക്കെ അവനോട് പെരുമാറാണെന്ന് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും നമ്മുടെ വേണി ആശ്വസിപ്പിക്കാൻ പോലും നമുക്ക് നമ്മുടെ ഗൗരിക്കൊന്നും സാധിക്കുന്നില്ല. അത്രയ്ക്കും സങ്കടത്തിലാണ് നമ്മുടെ വേണി. അപ്പൊ നമ്മുടെ ആദർശ് ഒരു തിരിച്ചു വരാനുള്ള ഒരു സാധ്യതയുണ്ടോ എന്ന് പോലും ഇപ്പോൾ ഗൗരീശങ്കരത്തിൽ ഉറപ്പായിട്ടൊന്നും പറയുന്നില്ല. അപ്പൊ എന്തായാലും ആദർശ് തിരിച്ചു വരുന്നത് തന്നെയാണ് നമുക്ക് പ്രേക്ഷകർക്ക് ആവശ്യം. അപ്പൊ ആ ഒരു വരവിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. പോരാ തന്നെ നമ്മുടെ ധ്രുവന്റെ വേറെ എന്താ പറയാ, നമ്മുടെ ഗൗരി അറിഞ്ഞു കഴിഞ്ഞു നമ്മുടെ മിഥുനൊരു ചതയനാണെന്നുള്ള കാര്യം. അപ്പൊ എങ്ങനെയായിരിക്കും നമ്മുടെ ശങ്കർ ഇതിനെതിരെയൊക്കെ പ്രതികരിക്കാൻ പോകുന്നത്? അതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.